നമ്മളൊക്കെ താഴേക്ക് നാൽപ്പത് വട്ടം പറയാറുണ്ട്, ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, ലോകത്തിന് മാതൃകയാണ് എന്നൊക്കെ നമ്മൾ സമയാസമയങ്ങളിൽ എടുത്തിട്ട് അലക്കാറുണ്ട്. ഈ ജനാധിപത്യത്തെ പറ്റി നമുക്കൊന്ന് പരിശോധിക്കണം. നമ്മൾ കണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടിന്റെ അഭിമാനമായ, രാജ്യത്തിന്റെ അഭിമാനമായ ഗുസ്തി താരങ്ങൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവരെ പീഡിപ്പിച്ചത് നമ്മുടെ ബി ജെ പിയുടെ ഒരു എം പി ആയിരുന്നു. അയാളുടെ നേതൃത്വത്തിലുള്ളവരായിരുന്നു ഈ പെൺകുട്ടികളോട് ലൈംഗിക അതിക്രമം കാണിച്ചത്. അത് നമ്മൾ കണ്ടു. അത് സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി ബി ജെ പി സർക്കാരും മോദി സർക്കാരും പാടുപെട്ട ദുരിതങ്ങളും നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ കണ്ട ഒരു വലിയ സംഭവമാണ് ബംഗാൾ ഗവർണർ ആനന്ദ ബോസിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതികൾ. ഈ ആനന്ദ ബോസിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതികൾ വന്നിട്ട് നമ്മളുടെ ഈ ഗവർണർ, ഈ പുങ്കവൻ സ്വന്തമായിട്ട് ഒരു ഉത്തരവ് എഴുതിയുണ്ടാക്കി ചട്ടമാക്കി. എന്ന് പറഞ്ഞാൽ എനിക്ക് ഭരണഘടനാ പരിരക്ഷയുള്ള ആളാണ് ഞാന്, എനിക്കെന്ത് തോന്നിയവാസവും കാണിക്കാം, എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു തിട്ടൂരം ഇറക്കി. ഇറക്കിയിട്ട് ബംഗാളിൽ നിന്ന് ഒളിച്ചോടി കേരളത്തിൽ വന്ന് കേരളത്തിലെ ജനപിന്തുണ നേടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. മാധ്യമങ്ങളത് ആവശ്യത്തിലധികം നൽകുന്നതുമുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഭരണഘടന പരിരക്ഷ ഇവർക്ക് ആര് നൽകി? നമ്മുടെ രാജ്യം നൽകിയതാണ്. ആ നമ്മുടെ രാജ്യത്തോടാണോ ഇവന്മാര് ഇത്തരം കൊലച്ചതികൾ ചെയ്യുന്നത്? നമ്മളുടെ നാട്ടിലെ ജനങ്ങള് ഇവന്മാരുടെ ഞരമ്പ് രോഗം തീർക്കാൻ വേണ്ടി വിനിയോഗി വിനിയോഗിക്കുന്നതാണോ നമ്മളുടെ ജനാധിപത്യം എന്ന് നമ്മൾ പരിശോധിക്കണം. ഈ സമയത്ത് ഖേദപൂർവ്വം പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇത്തരം ഞരമ്പ് രോഗികൾ ഉയർന്നു വന്നാൽ അവർക്ക് രാഷ്ട്രീയ പരിരക്ഷ കൊടുക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ ഒരു രീതി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് ബി ജെ പി ഓൾറെഡി ആനന്ദ ബോസിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പറയുന്ന രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. ആണെങ്കിൽ രാജ്യത്തുള്ള കോടതികളിൽ പോയി അത് സ്ഥിരീകരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം ഇവന്മാർക്ക് തന്നെ ഉള്ളതല്ലേ?
അവിടെ നിന്ന് ഒളിച്ചോടി കേരളത്തിൽ വന്ന് പൊറുക്കുന്നത് കൊണ്ടൊരു ഗുണമുണ്ടായത് കേരളത്തിലെ സി പി എമ്മുകാരോട് ഇപ്പൊ ആനന്ദ ബോസിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ഫലത്തിൽ രാഷ്ട്രീയക്കാരനെല്ലാവരും ഒരേ നുകത്തിൽ കെട്ടാവുന്ന ഉഴവുമാടുകളായിട്ട് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. ഇവന്മാർക്കെല്ലാം വന്നിട്ട് അവരുടെ ഏകാധിപത്യത്തിൽ സംഭവിക്കുന്ന വീഴ്ചകള് പുറത്തു വരാതിരിക്കാൻ വേണ്ടി എന്ത് പരിരക്ഷ ഇവന്മാര് സ്വീകരിക്കും? മൂന്നാമത് നമ്മൾ പരിശോധിക്കേണ്ട രണ്ടായിരത്തി തൊള്ളായിരത്തോളം സ്ത്രീകളെ അഥവാ മൂവായിരത്തിനടുത്ത് സ്ത്രീകളെ പീഡിപ്പിച്ചെന്ന് പറയുന്ന മുൻ ജനതാദൾ എസ് എം പി, നമ്മളുടെ മുൻ പ്രധാനമന്ത്രിയുടെ മകനും കൊച്ചുമകനും അച്ഛനും മോനും കൂടെ ചേർന്ന് ഒരേ സ്ത്രീകളെ പീഡിപ്പിക്കുമ്പം തന്നെ ഇവന്മാരുടെ യോഗ്യത എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവന്മാരുടെ രണ്ടുപേരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒളിച്ചോടിയെ പ്രജ്വൽ പ്രജ്വൽ രേവണ്ണ ഇപ്പൊ തന്നെ ആയിരത്തിലധികം സ്ത്രീകളെ പീഡിപ്പിച്ചതിന്റെ വീഡിയോകള് ലൈവായിട്ട് സോഷ്യൽ മീഡിയയിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അവനും അവിടുത്തെ പോലീസ് ചെയ്തു കൊടുത്ത ഒരു ഒത്താശ, ഇത്തരം വിഷയങ്ങളൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് കർണാടക പോലീസ് ഒരു തിട്ടൂരം ഇറക്കി. അതെവിടെ അത്തരം തിട്ടൂരങ്ങൾ എവിടം വരെ നിലനിൽക്കും എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്. കാണേണ്ടവരൊക്കെ കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് സമ്പൂർണ്ണ പിന്തുണ നൽകിയത് നമ്മളുടെ ബി ജെ പി സർക്കാരാണ്, ബി ജെ പി നേതാക്കളാണ്, നമ്മളുടെ പ്രധാനമന്ത്രി പോലുമാണ്. അപ്പൊ നമ്മളുടെ നാട്ടിലെ ഈ ജനങ്ങളുടെ അവസ്ഥ, ദുരിതങ്ങൾ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് ഊഹിച്ചെടുക്കണം. ഇനി നമ്മുടെ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഒരു ഡ്രൈവറിനോട് നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു മേയറും അവരുടെ ഭർത്താവും കൂടെ കൂടി കാട്ടിക്കൂട്ടിയ ധാർഷ്ട്യങ്ങള്, ഗുണ്ടായിസം. ഒരു പക്ഷേ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു സോറി പറഞ്ഞ് ഒന്ന് സ്മൈൽ ചെയ്ത് തീരേണ്ട വിഷയം ഈ ആഴ്ചകളോളം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത് പല ഗൂഢാലോചനകളുടെ ഭാഗമായിരിക്കാം. അതൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ മേയർ അവരുടെ അധികാര പരിധിയിൽ ഇരുന്നു കൊണ്ട് തിട്ടൂരം ഇറക്കിയെന്നാണ് നമ്മൾ അവസാനമായി കേൾക്കുന്നത്. തനിക്ക് താൻ ആരും വണ്ടി തടഞ്ഞിട്ടില്ല, ആരും തെറി പറഞ്ഞിട്ടില്ല, നിയമലംഘനം നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഏമാത്തി ഒരു തിട്ടൂരം ഇറക്കി. കാര്യം നമ്മുടെ നാടിന്റെ പാരമ്പര്യമനുസരിച്ച്, നമ്മളുടെ ജനാധിപത്യ രാജ്യത്തെ പാരമ്പര്യമനുസരിച്ച് നമ്മളുടെ പ്രധാനമന്ത്രിയും ഭരിക്കുന്ന ബി ജെ പിയും തന്നെ ഇത്തരം തിട്ടൂരങ്ങൾ ഇറക്കുമ്പം, നമ്മളുടെ ഗവർണർമാർ ഇത്തരം തിട്ടൂരങ്ങൾ ഇറക്കുമ്പം പിന്നൊരു മേയർക്ക് എന്തുകൊണ്ടായിക്കൂടാ? അതാണ് നമ്മളുടെ അവസ്ഥ.